ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ മൂലകമേത്? Californium, curium, bohrium, technetium. ഉത്തരം ടെക്നീഷ്യം. ഏറ്റവും കൂടുതൽ ഉറങ്ങുന്ന മൃഗമേത്? കുരങ്ങൻ, സിംഹം, കോല, സ്ലോത്ത്. ഉത്തരം കോല. ദിവസവും നാരങ്ങാവെള്ളം കുടിച്ചാൽ നശിക്കുന്ന ശരീരഭാഗം ഏത്? ത്വക്ക്, കരൾ, ഹൃദയം, പല്ല്. ഉത്തരം പല്ല്. കഴുത്ത് പൂർണ്ണമായി വട്ടത്തിൽ തിരിക്കാൻ പറ്റുന്ന പക്ഷി? മൂങ്ങ, പരുന്ത്, കോഴി, കഴുകൻ. ഉത്തരം മൂങ്ങ. ഏത് രാജ്യത്താണ് കുറ്റവാളികളുടെ ജയിൽ ചാട്ടം കുറ്റമല്ലാത്തത്? Italy, Spain, Germany, Morocco. ഉത്തരം ജർമ്മനി. വേദനസംഹാരിയുടെ ഉപയോഗം മൂലമുള്ള രോഗം? കൊളസ്ട്രോൾ, വൃക്കരോഗം, ഹൃദ്രോഗം, തൈറോയിഡ്. ഉത്തരം വൃക്കരോഗം.